നമ്മുടെ സുപ്രീം കോടതിയെ ശരണം പ്രാപിച്ചപ്പോൾ നമ്മുടെ കേരളത്തിൽ ലഭിക്കേണ്ട വിഹിതം ന്യായമായും അർഹതപ്പെട്ടതാണ് എന്ന് സുപ്രീം കോടതി കണ്ടു. നിങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ ആദ്യം രണ്ട് ഗവൺമെന്റുകളല്ലേ ചർച്ച ചെയ്തു. ചർച്ചയ്ക്ക് വേണ്ടി നിയമസഭയിൽ ബജറ്റ് സമ്മേളനമാണ്. നമ്മുടെ ധനമന്ത്രി ആ ഘട്ടത്തിൽ നിയമസഭയിൽ നിന്ന് നേരെ ഈ ചർച്ചയ്ക്ക് വേണ്ടി പോയി. വെറുതെയായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് മുട്ടാപ്പോക്ക് നയമാണ്, ഞങ്ങൾ അംഗീകരിക്കില്ല, നിങ്ങളെ കേസ് പിൻവലിക്കണം, ഇതായിരുന്നു ന്യായം. സുപ്രീം കോടതിയുടെ മുന്നിൽ എല്ലാ വിവരങ്ങളും എത്തി. ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, കേരളത്തിന് അർഹതപ്പെട്ടതാണല്ലോ ഇത്, അത് കൊടുക്കാതിരിക്കുന്നതിന് എന്താണ് ന്യായം? ആ പതിമൂവായിരത്തിൽ പരം കോടി രൂപ കേരളത്തിന് അനുവദിക്കണം, കൃത്യമായി സുപ്രീം കോടതി പറഞ്ഞു. നമുക്ക് അർഹതപ്പെട്ടതാണത്, അതേതെങ്കിലും ഒരു ഔദാര്യമല്ല. ആ അർഹതപ്പെട്ട പണം കിട്ടുന്നതിന് തന്നെ സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. കേസ് വീണ്ടും പരിശോധിച്ച സുപ്രീം കോടതി പറഞ്ഞു, അതീവ ഗൗരവമായ വിഷയമാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഇതേവരെ സുപ്രീം കോടതി പരിശോധിക്കാത്തൊരു ഭാഗം കൂടിയാണ്. ഇത് ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. ദേശീയ തലത്തിലൊരു പ്രശ്നമായി ഇപ്പോൾ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പത്രങ്ങളെല്ലാം സുപ്രീം കോടതി പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് എല്ലാ സംസ്ഥാനങ്ങളും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളം ആദ്യം വന്നു, ഇപ്പോൾ കുറേ സംസ്ഥാനങ്ങൾ വീണ്ടും വരുന്നു. നിങ്ങൾ സംസ്ഥാനങ്ങളുമായി മത്സരിക്കുകയാണോ എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലെല്ലാം ഇവിടുത്തെ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം എന്താ? ഈ 18 അംഗ സംഘം സ്വീകരിച്ച സമീപനം എന്താ? ഒരു വാക്ക് നമ്മുടെ ആവശ്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞോ? അപ്പോഴെല്ലാം BJPയുടെ കൂടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ കൂടെ.